കർണാടകയിലെ മുൻ ബി ജെ പി സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തിയ ഹിജാബ് നിരോധനം പിൻവലിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. വസ്ത്രധാരണത്തിന്റെ പേരിൽ പോലും ബി ജെ പി ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണെന്നും അധികാരത്തിലെത്തിയാൽ ഹിജാബ് നിരോധനം പിൻവലിക്കുമെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം മൈസൂരു സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ ഹിജാബ് ധരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് അതാകാമെന്ന് സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഹിജാബ് ധരിക്കുന്നതിലുള്ള നിരോധനം പിൻവലിച്ചതായി യാതൊരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. നിരോധനം അവസാനിപ്പിക്കുന്ന കാര്യം പരിഗണനയിലുണ്ടെന്നും അത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.